ഹായ്, നമസ്കാരം. എൻ്റെ ജീവിതത്തിലേക്ക് സ്വാഗതം. പിന്നെ വെറുതെ ഒരു കുശാല അന്വേഷണം കൊണ്ട് വന്നതാണ്. ഞാനിപ്പോൾ ഒരു അമ്പലത്തിൽ കാവിലാണ് ഉള്ളത്. ഭക്ഷണം അന്നദാനമുണ്ട്. അപ്പോൾ അത് നമ്മൾക്ക് ഒഴിവാക്കാൻ പറ്റത്തില്ലല്ലോ, ഭക്ഷണം കഴിച്ചല്ലേ പറ്റൂ. അതുകൊണ്ട് ആ ഭക്ഷണം കഴിച്ചിട്ട് നമ്മളിങ്ങനെ ഇരിക്കുക. എന്താ കാവ് കാണുന്നതാ ഇങ്ങോട്ട്, ആ ഭക്ഷണശാല അങ്ങോട്ട്. ഇതെല്ലാം വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇനി വിഷയത്തിലേക്ക് കിടക്കാം. പറഞ്ഞോളൂ, ഏടിന്ന് മാതമംഗലത്താ?
ആ
മാന മാതമംഗലത്ത് അടക്കായനെ കൊണ്ട് തൂണാക്കി അല്ലേ?
മാധവമംഗലം
ഒരു ഫോട്ടോ ഞാൻ കണ്ടിന് മുന്നേ, ആരോ പറഞ്ഞു കേട്ടിന്. ആ ക്ഷേത്രം എവിടെയാണത്? ഒന്ന് അന്വേഷിച്ചട്ടെ.
മാധവമംഗലം പഴയ പഴയ പഴയങ്ങാടി ലെഫ്റ്റ്.
മാതമംഗലം നമ്മൾ മിഞ്ഞാന്ന് പോയത് പിലാത്തറക്കം അങ്ങോട്ടോ അല്ലേ?
ആ പിലാത്തറ.
ആ ആ നമ്മൾ പോയത്, നമ്മൾ മിഞ്ഞാന്ന് പോയിട്ടില്ല. ഒന്ന് വായി തുറന്ന് പറ സുഹൃത്തെ.
ആ നമ്മള് പോയില്ല.
ആ
ക്ഷേത്രമല്ലാലോ, അതല്ല.
ഏ അതല്ല ആ റൂട്ട്.
ആ മുച്ചിലോട്ട് മുച്ചിലോട്ട്.
ആ അത് പോയ നമ്മൾ പോയത് മുച്ചിലോട്ടോ. പിന്നെ അത് എവിടെയാ? ബിലാത്തിറക്ക മാതമംഗല. എവിടെയാ ശരിക്കും പോയ?
മാതമംഗലം.
ആ മാതമംഗലം ബിലാത്തിറക്കുന്ന വലത്തോട്ട് ബസ്സുണ്ട്.
ഉം. ഉണ്ടല്ലേ ബസ് റോഡ് ആട്ട് തന്നെയാണ്. തണലാട്ടം ഉണ്ട് അവിടെ.
കനലാട്ടാ.
ആ തീച്ചാമുണ്ടില്ലേ, തീച്ചാമുണ്ടി.
ആ അത് തന്നെ. എപ്പാന്നത്
അത് അത് ഇപ്പൊ തുടങ്ങി. ആ ഭയങ്കര ഉദ്ഘാടനം എല്ലാം ഉണ്ട് അവിടെ. ഈ ഇതില്ലേ നവീകരണ കലശം അതെല്ലാം നടക്കുന്നുണ്ട്.
നവീകരണ കലശം നടക്കുന്നത്?
ആ അപ്പൊ ആടെ അതിന്റെ എല്ലാം സാംസ്കാരിക സമ്മേളനം എല്ലാം ഇപ്പൊ നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ?
ആ അപ്പോ പിന്നെ നമുക്ക് പോകാം. അത് ഏ ഗംഭീര പരിപാടി.
ആ
നമ്മള് ഞാൻ മാതമംഗലത്ത് പോയിട്ടില്ലേ?
കളിയാട്ട മഹോത്സവം ശ്രീ നീലിയാർ ഭഗവതി ക്ഷേത്രം മാതമംഗലം.
യെസ്. ആ അഡ്രസ്സ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് നോക്ക്.
അത് യൂട്യൂബിൽ അടിച്ചു നോക്കിയാൽ മതി. ആ എന്റെ തന്നെ വരും,
ആ അഡ്രസ്സ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് നോക്ക്. നമുക്ക് ചോദിച്ചു ചോദിച്ചു പോകാമല്ലോ.
എനിക്കറിയാം. കർണപ്പള്ളി ഉദ്ഘാടനം എപ്പോ എന്നറിയാം.
ഡേറ്റ്
ഇരുപത്തി ഒമ്പത് മുതൽ എട്ടാം തീയതി വരെയാണ് പരിപാടി.
അപ്പം നാളെയെല്ലാം ഉണ്ടോ പരിപാടി?
ഫെബ്രുവരി എട്ട് വരെ ഉണ്ട്.
അപ്പം നാളെ എന്നാ പോകാം?
നാളെ ആ നാളെ എത്ര തീയതി?
നാളെ ഞായർ.
ഞായറാഴ്ച ആകുമ്പോൾ ഫോട്ടോ ഉള്ള സാറാ. ഒരു ദിവസം പണിയെടുത്ത് പൈസ കിട്ടുക. ഇന്നെല്ലാം വെറും പോക്കാണ്.
ഓ എന്നാൽ പിന്നെ അല്ല, ഞായറാഴ്ച പിന്നെ മറ്റുള്ള ദിവസം പോകാൻ കഴിയാ, അതല്ലേ പ്രശ്നം. മറ്റുള്ള ദിവസം അന്നേരം നമുക്ക്
ഇന്ന് പ്രഭാഷണമുള്ള
പ്രഭാഷണമുണ്ട്.
അഞ്ച് ആറിന് വിവിധ ആ അഞ്ചിന് അടക്കാത്തൂണുകളുടെ നിർമ്മാണം, വിവിധ കലാപരിപാടികൾ.
ആ
ശരി. അപ്പോ ഫെബ്രുവരി അഞ്ചിന് എപ്പോ അത്?
ഏതാ ദിവസം? ഇന്നൊന്ന്.
ഇന്നൊന്നാല്ലേ? ഓ അഞ്ചിനാ നടക്കാത്തൂണിന്റെ നിർമ്മാണം. ഞാൻ വിട്ടുതരാം കേട്ടോ.
ആ
പിന്നെ ഏഴാം തീയതി മേലാരിക്ക് അഗ്നി പകരല്,
ആ ഏഴാം തീയതി മറ്റേ
ആ വെള്ളാട്ടം തീച്ചാമുണ്ടിയുടെ തോറ്റം,
ആ അത് തലേന്ന്.
തുടർന്ന് കാവിൽ അടിയന്തിരം.
ആ
പിന്നെ എട്ടാം തീയതി നീലിയാർ ഭഗവതിയുടെ തിരുമുടി ഉയരൽ, തുടർന്ന് അന്നദാനം.
ഏ ഇപ്പൊ എട്ടാം തീയതി ഉണ്ട്, അഞ്ചാം തീയതി ഉണ്ട്, ഏ ആറാം തീയതി ഉണ്ട്.
ആ
ഏത് വേണമെങ്കിലും പോവാം അടുത്തടുത്ത്.
എല്ലാ ദിവസവും ഉണ്ട്. പിന്നെ ഏഴാം തീയതി മേലരിക്ക് അഗ്നി പകരൽ. എനിക്ക് ഞാൻ അയച്ചു തരാം, നിങ്ങൾക്ക് രണ്ടാൾക്കും അയച്ചു തരാം. ഇവിടെ ചൂടല്ല ഭയങ്കര പോവാ.
ഭയങ്കര ചൂടാ, പക്ഷേ ചെറിയ ഒരു ഇളം കാറ്റുള്ളതുകൊണ്ട് തന്നെ.
ഇളങ്കാറ്റിലാടുന്ന തേങ്ങാക്കൊലകൾ.
ഓ, കാവിന്റെ പേരെന്താണ്?
നീലിയാർ കോട്ടം.
നീലിയാർ ഭഗവതി
നീലിയാർ കോട്ട.
ഉം. നീലിയാർ കോട്ടം, മാതമംഗലം.
നീലിയാർ കോട്ട എവിടെ?
നല്ല പായസമാണ് കേട്ടോ, അടിപൊളി പായസമാണ്.
മാതമംഗലം.
ഒരു ഗ്ലാസ് കൂടി വേണമെന്നുണ്ട്, പക്ഷേ പഞ്ചസാര അധികം വേണ്ടാന്ന് വെച്ചിട്ട് ഒരു ഗ്ലാസ്സിൽ ഒതുക്കി. നല്ല സദ്യ
ക്ഷീണം മാറുന്ന കുടിക്കണ്ടേ, ഭയങ്കര ക്ഷീണം.
കാവിലാണ്. ഇന്ന് കാവിൽ കയറലാണ്.
ഏ
ഇന്ന് സദ്യയോട് കൂടിയ വൈകുന്നേരമാണ് കാവിൽ കയറുക.
നാരങ്ങ അല്ലെങ്കിൽ ഇളനീർ.
തെയ്യവും കാര്യങ്ങളെല്ലാം. പറ്റുമെങ്കിൽ ഇവിടെ വരാൻ പറ്റുമെങ്കിൽ ഇവിടുന്ന് വീഡിയോ എടുക്കാം കേട്ടോ.
ഈ ലൈംസ് ഓടിച്ചു നോക്ക്.
ക്യാൻസറാ കുടിച്ചത്, ഒന്നര ക്ഷീണം കൂടിയത്.
അപ്പോൾ എന്നാൽ പിന്നെ വെക്കട്ടെ, വേറൊന്നുമില്ല, വെറുതെ ചുമ്മാ വന്നോ എന്തെങ്കിലുമായിട്ട് നിങ്ങളുമായിട്ട് ഒന്ന് സംസാരിക്കണ്ടേ എന്ന് വെച്ച് വന്നതാണ്. അപ്പോ നിങ്ങൾ ഇതുപോലെ കാവിലോ മറ്റുള്ള സ്ഥലങ്ങളിലോ പോകാറുണ്ടോ? പോകാറുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക.
ഇത്
പിന്നെ വേറെന്തൊക്കെയാ വിശേഷങ്ങൾ?
ഞാനേ.
ആ കഴിച്ചു കഴിച്ചു. ഇല്ല അങ്ങനെയല്ല, അങ്ങനെ.
ഇതല്ല അടക്കാത്തോട്.
ആ ആ അത് തന്നെ. ഇത് ഞാൻ എടുത്തിനൊരിക്കലും വീഡിയോ.
അപ്പോൾ നല്ലൊരു അന്തരീക്ഷമാണ് നമ്മളെ കാവുകളും ക്ഷേത്രങ്ങളും നിറഞ്ഞ അല്ലേ, നല്ല നാട്ടിൻപുറങ്ങളാൽ നന്മകളാൽ സമൃദ്ധം. ഒന്നുകൂടി കാണിച്ചു തരാം. ഇതാ കണ്ടോ, ആ ഓട്ടോ എല്ലാം വെച്ചോണ്ടാ, അതിൻ്റെ അപ്പുറമാണ് കേട്ടോ കാവ്. അപ്പോൾ നല്ലൊരു വിശേഷങ്ങളുമായിട്ട് വരാം. ഇടക്കിടക്ക് ഞാനിങ്ങനെ വരാം, എൻ്റെ മുഖമായിട്ട് എൻ്റെ ജീവിതമായിട്ട് വരാം. എന്നാലേ മുഖം കണ്ട് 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 നിങ്ങൾക്ക് പരിചയമാവില്ലേ?
ആയിക്ക് കാണാൻ ചെന്നപ്പോ
ഏ അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.
ആയിക്ക്.
ഓക്കെ.